വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു UNBOxinG VEDEO ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ പറയാം, ഇത് അയച്ചിരിക്കുന്നത് ആര്യ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചി ഇടയ്ക്ക് എൻ്റെ അടുത്ത് അഡ്രസ്സ് ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നെണ്ണവും മൂന്ന് സമയത്തായിട്ടാണ് വന്നത്, 3 ദിവസമായിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഇതൊന്നും പൊട്ടിച്ചൊന്നും നോക്കിയിട്ടില്ല. രണ്ടു വട്ടം വന്നപ്പോഴത്തേക്ക് അനിയത്തിയും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നുണ്ട്, എന്തരാണെന്ന് നോക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ വിചാരിച്ചൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡാമേജുകൾ ഇതിലുണ്ട്. എങ്കിലും ഒന്ന് നേരെ പൊട്ടിച്ചൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ, ഇത് പൊട്ടിച്ച് നോക്കുന്നതിന് മുമ്പ് തന്നെ ഇത് അയച്ചു തന്ന ആര്യ ചേച്ചിക്ക് 1000 നന്ദി. വലിയ സന്തോഷം. ഇതിലേക്ക് നമുക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് പറയാൻ സന്തോഷമല്ലേ, വലിയ സന്തോഷമായി ചേച്ചി. അപ്പോൾ എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം.
അങ്ങനെ പറഞ്ഞാലേ ഇത്ര ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത്.
വാ, അപ്പോൾ അനിയത്തിയും കൂടി വിളിച്ച് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, അനിയത്തിയുടെ ഹെൽപ്പോടെ. ആദ്യം തന്നെ ആദ്യം കിട്ടിയത് നമുക്ക് ആദ്യം നോക്കാമേ. അതെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, അതിലേറെ നന്ദിയുണ്ട് ചേച്ചി. വലിയ സന്തോഷമാണ്. അപ്പം ആദ്യത്തേത് തന്നെ ഒരു കട്ടിംഗ് ബോർഡാണ്. ചേച്ചി ഒരിക്കൽ എൻ്റെ അടുത്ത്, ആര്യ ചേച്ചി ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പ്ലേറ്റിൽ വെച്ച് കട്ട് ചെയ്യുന്നത് കണ്ടിട്ട് പറഞ്ഞു ഞാനൊരു കട്ടിംഗ് ബോർഡും കൂടി അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിവിടെ പിന്നെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് കട്ടിംഗ് ബോർഡ് ഇല്ല. അപ്പം എന്തായാലും സന്തോഷമായി, നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്, ഇത് ഒന്നും വാങ്ങിക്കാറില്ലായിരുന്നു. പക്ഷെ എന്തായാലും സന്തോഷമായി, ഇത് കൊള്ളാം. പിന്നെ ഞാൻ മാത്രമാണ് ഇങ്ങനെ പ്ലേറ്റ് വെച്ചിട്ടൊക്കെ കട്ട് ചെയ്യുന്നത്, വീട്ടുകാർ കൂടുതലും കൈ വെച്ചിട്ടാണ്. അപ്പം എന്തായാലും എനിക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരമായത്. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വീട്ടുകാർക്ക് പ്രശ്നമില്ല, പക്ഷെ ഞാൻ കുക്ക് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ. എന്തായാലും എനിക്കാണ് അത് ഏറ്റവും ഉപകാരപ്പെട്ടത്, ഏറ്റവും സന്തോഷപ്പെട്ടത് തന്നെ. എനിക്ക് ഏറ്റവും സന്തോഷമായി. ഈ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഇതിൽ ഞാൻ കട്ട് ചെയ്യും ഏറ്റവും കൂടുതൽ. എന്തായാലും അത് സന്തോഷമായി. അപ്പോൾ എന്തായാലും ആദ്യത്തെ ഗിഫ്റ്റ് ഇവിടെ ഇരിക്കട്ടെ, ബാക്കി അടുത്തത് നോക്കാം നമുക്ക് എന്താണ്. പിന്നെ ഇത് എനിക്ക് ഇതെന്ന് പറയാൻ ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു സാധനമാണ് ഈ സ്പ്രേ. പല പല സ്മെല്ലിലുള്ള എത്ര ഉണ്ട്, 1 2 3, 4, 5, 6, 7, 8. 8 സ്പ്രേ ഉണ്ട് കേട്ടോ. പല സ്മെല്ലിലുള്ള സ്പ്രേ ആണ്. കുറച്ച് പേരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വാങ്ങിച്ച് ഉപയോഗിച്ചൊക്കെ നോക്കുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് ഞാൻ എപ്പോഴും വിചാരിക്കായിരുന്നു, ഇടയ്ക്ക് വെച്ച് അത് കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും ഒരു ദിവസം വാങ്ങിക്കണമെന്ന്. കാരണം സ്പ്രേ ഒക്കെ എന്ന് പറയുന്നത് നമ്മൾ എനിക്ക് ഇത്ര അത്യാവശ്യമാണ്. ഞാൻ വലുതായിട്ട് യൂസ് ചെയ്യാറില്ല, സ്കൂളിലൊക്കെ പോകുന്നതല്ലേ. അപ്പം അപ്പോൾ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ആഗ്രഹം ചേച്ചി വഴി നടന്നു, ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല ഇപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ ഇത്തിരി സ്മെല്ലൊക്കെ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് 8 എണ്ണത്തിനും പല സ്മെല്ലുകളാണ്. അതിവിടെ ഇരിക്കട്ടെ. അതിന് അടുത്ത് പിന്നെ ഇത് അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്, മോയ്സ്ചറൈസറാണ്. അത് ഞാൻ പറഞ്ഞത്. ഇത് ഹെയറിൻ്റെ ആണല്ലേ? ഇത് ഹെയറിൻ്റെ ആണ്. നല്ല മണമുണ്ട് കേട്ടോ ഇതിന്. രസം. അത് പൊട്ടിക്കാതിങ്ങട്.
പൊട്ടിക്കട്ടെ.
അത് ഇത് കൊണ്ടുവന്ന അന്നേ എൻ്റെ അടുത്ത് പറയുന്നത് ചേച്ചി പൊട്ടിച്ചു നോക്കാൻ, ചേച്ചി പൊട്ടിച്ചു നോക്കാൻ ചേച്ചി എന്ന്. ഞാൻ തന്നെ ഇത് വന്നിട്ട് തന്നെ പറഞ്ഞ് നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്കും കാണിച്ചു തന്ന് പൊട്ടിക്കാന്ന്. അപ്പോൾ അതിനൊരു ക്ഷമയും ഇല്ലായിരുന്നു. ഇന്നലെയാണ് ഏറ്റവും ലാസ്റ്റത്തെ ഇത് ബോക്സ് വന്നത്. ഒരു ക്ഷമയും ഇല്ലായിരുന്നു. അതാണ് ഈ സന്തോഷം. പിന്നെ ഇതൊരു ഷാമ്പു ആണ് കേട്ടോ. നല്ല ഷാമ്പു ആണ്,
Biotique.
Biotique ocean tint anti hair fall. അല്ല, ഞാൻ കൂടുതൽ ഈ ഷാമ്പു ഒക്കെ തേക്കുന്ന ഒരാളാണ്.
ചേച്ചി പൊട്ടിക്കട്ടെ. ചേച്ചി പൊട്ടിക്കട്ടെ. ചേച്ചി പൊട്ടിക്കട്ടെ.
ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് ഭയങ്കര ഉപകാരപ്പെടും.
ചേച്ചി പൊട്ടിക്കട്ടെ.
ഞാൻ പൊട്ടിക്കും. ആ
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
ചേച്ചിയുടെ കയ്യിൽ കൂട്ടി ചേച്ചി പൊട്ടിക്കട്ടോ. പൊട്ടിക്കോ സന്ധ്യ, പൊട്ടിക്കോ.
അപ്പോൾ അവൾ പൊട്ടിക്കില്ല, ഞാൻ പൊട്ടിക്കാം. ഇങ്ങോട്ട്
വേണ്ട.
ഈ സൈഡിൽ നിന്ന്
സ്വീറ്റ്സ് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, അതിന് സ്വന്തമായിട്ട് പൊട്ടിക്കണം എന്നാണ് ആഗ്രഹം. ഇവിടെ വെ, ഇവിടെ വെ,
വാവ്.
ഇവിടെ വെ. ഇത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അത് ഇവിടെ വെച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
ഇത് കാഷ്നട്ടാണേ.
ഹായ്, ബിസ്ക്കറ്റ് പോലെ ഇരിക്കുന്നു.
അഗിത.
ആര്യ ചേച്ചിക്ക് thanks. ഇത് ഞാൻ ഇന്നലെ കഴിച്ച്.
ഇത് മറ്റേ
ഇതെന്തോന്ന്?
അത്തിപ്പഴം, ഫിഗ് ഫിഗ്.
ഏറ്റവും ലാസ്റ്റത്തെ ബോക്സ് എന്ന് പറയുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
ഹായ്,
ഇതിൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് അനിയത്തിൽ കാണുന്നത്. ആളിന് ഭയങ്കര ഇഷ്ടമാണ് ഇതെല്ലാം. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത്, വലിയ ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ട ഇതെല്ലാം? ചേച്ചിയുടെ അടുത്തൊരു thank you പറ.
Thank you Arya ചേച്ചി.
ആളിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്കും വലിയ സന്തോഷമായി ചേച്ചി. എന്തായാലും ഇത്രയും ചേച്ചി അയച്ച് വലിയ സന്തോഷം. ചേച്ചിയുടെ മുന്നോട്ടും ചേച്ചിയുടെ ഈ സ്നേഹവും സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം മുന്നോട്ട്. നമ്മുടെ ഇനി വരുന്ന വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയൊരു ബ്രേക്ക്, ചെറിയൊരു 2-3 ദിവസത്തെ ബ്രേക്കൊക്കെ വരാറുണ്ട്. അത് മിക്കപ്പോഴും നമുക്ക് എല്ലാ ദിവസവും ഒന്നും ഇടാൻ പറ്റുന്നില്ല. മാക്സിമം ഇടാൻ നോക്കുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നടക്കാറില്ല. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ സ്കൂളിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറച്ചുള്ളതുകൊണ്ടാണ് മിക്കപ്പോഴും ഇടാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം ഉണ്ടാവണം. നിങ്ങളുടെ ആദ്യം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും. അപ്പോൾ ഇതെല്ലാം ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന ഇതെല്ലാം ഇങ്ങനെയൊക്കെ എനിക്ക് ഇടയ്ക്ക് കിട്ടാൻ കാരണം തന്നെ നിങ്ങൾ ഓരോരുത്തരുമാണ്, നിങ്ങളുടെ സ്നേഹമാണ്. കാരണം നിങ്ങൾ അത്രയും സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് മിക്കപ്പോഴും ഇതുപോലെ നിങ്ങളൊക്കെ വിളിക്കുന്നതും, അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും, പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ വലിയ വലിയ ഗിഫ്റ്റുകൾ കിട്ടുമ്പോഴാണ് കിട്ടുന്നതും ഒക്കെ വലിയ സന്തോഷമാണ്. നിങ്ങൾ ഓരോ തരത്തിലാണ് നിങ്ങൾ എന്നോടുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതെനിക്ക് വലിയ സന്തോഷമാണ്. കാരണം നമുക്ക് നേരിട്ട് അറിയില്ലെങ്കിൽ പോലും ഇതുപോലെയൊക്കെ സ്നേഹവും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയുന്നത് വലിയ കാര്യമാണ്. ഇനിയും മുന്നോട്ട് കൂട്ടുകാരെ, ഇനിയും മുന്നോട്ട് പറ്റുന്നത് വരെ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ അതെനിക്കൊരു വലിയൊരു ഉപകാരമാണ് നമ്മുടെ ഒരു മുന്നോട്ടുള്ള പഠനത്തിന്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അമ്മയ്ക്കൊന്ന് ഒരു കുഞ്ഞു ഹെൽപ്പൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ട് ഉള്ള ഒരു ഓരോ പടി കയറുന്നത് തന്നെ. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം തന്നെ നിങ്ങളുടെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കാരണം ഇപ്പം ഏകദേശം കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം തന്നെയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം ഈ വീട്ടിലിരിക്കുന്ന ഈ ഒരു വീട്ടിലെ ഒരു മുറിക്കകത്തിരുന്ന ഒരു ആളാണ് ഞാൻ. സ്കൂള് വീട്, വീട് സ്കൂള് എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു എൻ്റെ മിക്ക ദിവസങ്ങളും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ പുറത്തൊക്കെ കൂടുതൽ ഇറങ്ങും, എന്തെങ്കിലും വല്ലപ്പോഴും വല്ല പ്രോഗ്രാമിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു മിക്കപ്പോഴും ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലെയൊക്കെ ഇത്തിരി പുറത്തിറങ്ങുകയും ഓരോ കാഴ്ചകൾ കാണാൻ പോകുന്നതും. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ നമുക്ക് നേരിട്ടറിയില്ലെങ്കിൽ പോലും ഒരുപാട് സ്ഥലങ്ങളിലിരുന്ന് ഒരുപാട് രാജ്യങ്ങളിലിരുന്ന് നമുക്ക് എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതിൽ ഓരോരുത്തരുടെ ഓരോ സ്നേഹങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയതും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം കിട്ടുന്നുണ്ട്. വലിയ വലിയ സന്തോഷമാണ്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് വലിയ സന്തോഷമാണ്. എന്നെ അറിയുന്നവർക്ക് കൂടി ഒന്ന്, പുതുതായിട്ട് വന്നവർ അറിയുന്നവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം എനിക്ക് മുന്നോട്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടല്ലേ നമുക്ക് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
അപ്പോൾ ഒരിക്കൽ കൂടെ ആര്യ ചേച്ചിക്ക് നന്ദി.
അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഒരുപാടങ്ങ് നീട്ടുന്നില്ല. ഒരിക്കൽ കൂടി ആര്യ ചേച്ചിക്ക് ഒരായിരം നന്ദി.
ഹലോ,
ഒരുപാട് സന്തോഷമായി ചേച്ചി. എനിക്ക് മാത്രമല്ല ഇവിടെ അനിയത്തിക്കും വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ചേച്ചിക്കും ചേച്ചിയുടെ കുടുംബത്തിനും ഒരായിരം നന്ദി. ബൈ. ഇപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. എടുക്കട്ടെ കൂട്ടുകാരെ, ഞാൻ അതിൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം തന്നെ. ഇതുപോലെ തന്നെ ഒരു വർഷത്തിന് മുമ്പ് ഇതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും പിന്നെ കുറച്ച് മിഠായികളൊക്കെ ആയിട്ട് ആദിൽ എന്ന് പറഞ്ഞൊരു ചേട്ടനും കൂടി അയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടുന്നത്. വലിയ സന്തോഷം. ആ ചേട്ടനെ ഒരിക്കലും മറക്കത്തില്ല ചേച്ചി.